ധർമ്മസ്ഥലയിൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി SIT അംഗം ഭീഷണിപ്പെടുത്തിയെന്ന പരാതി. സിർസി സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ മഞ്ജുനാഥ് ഗൗഡക്കെതിരെയാണ് സാക്ഷിയുടെ അഭിഭാഷകർ ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകിയത്. SITയിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾ നീക്കാനായി കൊണ്ടുവന്ന SIT സംഘം അവരുടെ പരിശോധന നാലാം ദിവസം കഴിഞ്ഞ് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് SIT സംഘത്തിലെ ഒരു അംഗത്തിനെതിരെ ഉയർന്നു വരുന്നത്. SIT സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഫോൺ റെക്കോർഡ് ചെയ്തു എന്നുള്ള ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഈ അഭിഭാഷകരുമൊക്കെ ആയിട്ട് നിങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. സാക്ഷിയുടെ അഭിഭാഷകരെ അല്ലെങ്കിൽ ആ ഒരു കൂട്ടത്തിനെ നിങ്ങൾക്കറിയാം. എന്താണ് അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരം?
ഇന്നലെ ഒന്നാം തീയതി രാത്രി 10 മണി ആ ഒരു ടൈമായിട്ട് എന്ന് പറഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനുണ്ട്. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് എവിടെ ഇവരുടെ ഓഫീസുണ്ടല്ലോ, ബെൽത്തങ്ങാടി ഒരു ഓഫീസിൽ സിരസിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന മഞ്ജുനാഥ് ഗൗഡ എന്ന് പറഞ്ഞ പുള്ളി, ഈ പുള്ളീനെ മാത്രം റൂമിൽ വിളിപ്പിച്ചിട്ട് അവിടെ നിന്ന് പേടിപ്പിച്ച്. അന്നേരം ഈ വക്കീലന്മാർ ഞാൻ പറഞ്ഞുകൊണ്ടുണ്ട് തുറക്കാൻ തുറക്കാൻ പറഞ്ഞു, ഇവർ തുറക്കുന്നില്ല. 1 മിനിറ്റ് 2 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് സമയങ്ങളെടുത്തിട്ട് അവനെ പേടിപ്പിക്കുക. പേടിപ്പിച്ചിട്ട് ഇതിലെങ്ങാണ് നീ കേസിനകത്ത് ഈ അസ്ഥികൂടം ഇങ്ങനെ എടുത്ത് കൊണ്ട് കാണിച്ച ആ കേസിനകത്ത് ഇന്നെ കൊടുക്കും.
ഇപ്പോൾ ആരോപണങ്ങൾ ഇത്തരത്തിൽ വരുന്നുണ്ട് അന്വേഷണ സംഘത്തിനെതിരെ. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട്. റഹീസ്, ഇന്നത്തെ പരിശോധന പൂർത്തിയായോ? മറ്റു വിവരങ്ങളും.
ഉന്മേഷ്, ഇന്നത്തെ പരിശോധന പൂർത്തിയായില്ല. 9-ാം സ്പോട്ടിലെ പരിശോധന ഉച്ചയോടെ പൂർത്തിയായി. അതിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരാളിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം 9-ാമത്തെ സ്പോട്ടിൽ നിന്ന് കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 10-ാമത്തെ സ്പോട്ടിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. പക്ഷേ കഴിഞ്ഞ അരമണിക്കൂറായി ധർമ്മസ്ഥലയിൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. ഈ ഒരു പരിശോധനയുടെ ആദ്യ ദിവസങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇവിടെ ശക്തമായി മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിശോധന ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. നിലവിൽ ഈ മണ്ണുമാന്തി യന്ത്രമടക്കം അകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു തരത്തിൽ പരിശോധന കുറച്ചുകൂടി താഴേക്ക് കുഴിയെടുത്തുകൊണ്ട് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുക എന്നുള്ളൊരു നീക്കമാണ് ഇപ്പോൾ SIT നടത്തുന്നത്. അതിന്റെ ഭാഗമായി എന്തായാലും മണ്ണുമാന്തി യന്ത്രമടക്കം അകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ മഴ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് പുഴയിൽ നിന്ന് വലിയ ദൂരമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കുഴിക്കുമ്പോഴേക്കും വെള്ളം വരുന്നുണ്ട്. മാത്രമല്ല ഈ വനത്തിനുള്ളിൽ നിന്നും വെള്ളം ചാലുകളായി ഒഴുകി വരുന്ന സ്ഥലത്തുകൂടിയൊക്കെയാണ് ഈ സ്പോട്ടുകൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിശോധനയെ സാരമായി കഴിഞ്ഞ അരമണിക്കൂറായി പരിശോധന ഇത് ബാധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ അത് 10-ാം സ്പോട്ടിലേക്ക് കടന്നിട്ടുണ്ട്. 3 സ്പോട്ടുകൾ കൂടിയാണ് ഇനി ഉള്ളത്.
ശരി മുഹമ്മദ് റഹീസ്, ഏതായാലും ഇന്നത്തെ പരിശോധന പൂർത്തിയായിട്ടില്ല, അതിപ്പോഴും തുടരുന്നുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകുകയായിരുന്നു.